അസ്സലാമു അലൈക്കും. ഇന്നൊരു lunch vlog ആണ് കേട്ടോ. മുരിങ്ങയിലിൻ്റെ കറിയും ചെമ്മീൻ റോസ്റ്റുമാണ്. അപ്പം നമ്മൾ പരിപ്പ് വേവാനിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മുരിങ്ങേൻ്റെ ഇല തലേ ദിവസം തന്നെ ഊരി വെച്ചതാണ്. ഇതുപോലെ ബോക്സിലാക്കി ഊരി വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസം വരെ ഫ്രഷായിട്ട് തന്നെ ഉണ്ടാവും. ഞങ്ങളിങ്ങനെ ചെയ്യുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ആവശ്യം പോലെ എടുക്കുക ചെയ്യുക. 2-3 ദിവസം ഫ്രഷായിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ഒരു സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ, അത് ആവശ്യം പോലെ കേട്ടോ, എരിവ് പോലെ. അധികം എരിവ് നന്നായിട്ടുണ്ടാവില്ല, അപ്പോൾ കുറച്ച് എരിവ് മതി. അപ്പോൾ മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമ്മൾ അടുപ്പത്ത് വയ്ക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് തേങ്ങ ചിരവിയതും ഒരു 5-6 നിങ്ങൾക്ക് കാണാം, അത്ര മതി. 5-6 ചെറിയുള്ളിയും ഇട്ടിട്ട് നന്നായിട്ട് അരയ്ക്കുക. അരച്ചിട്ട് നമ്മൾ മുന്നേ വെച്ച വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങേൻ്റെ അരപ്പ് ചേർക്കുക. എന്നിട്ട് ഒരുവിധം ചെറുതായിട്ട് ഇങ്ങനെ തിള വരുമ്പോൾ, ഒരുപാട് നന്നായിട്ട് തിളയ്ക്കണ്ട, ചെറുതായി തിളയ്ക്കുമ്പോൾ തന്നെ നമ്മൾ കാണാമല്ലോ, അങ്ങനെ ഈ തിള വരുമ്പോൾ തന്നെ മുരിങ്ങൻ്റെ ഇല ഇടുക. മുരിങ്ങൻ്റെ ഇല ഒരുപാട് നമ്മളിങ്ങനെ ഇടുമ്പോൾ തോന്നും ഇത് അതിനകത്ത് കൊള്ളില്ലയോ എന്ന്. നിറയെ മുരിങ്ങൻ്റെ ഇല നമ്മൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മുരിങ്ങൻ്റെ ഇല കറിക്ക് നമ്മൾ ഒരുപാട് എത്രത്തോളം നമ്മൾ മുരിങ്ങൻ്റെ ഇല ഇട്ടാലും അതിനൊക്കെ ഉള്ളിലേക്ക് അത് സിമ്പിളായിട്ട് പോവും. നമുക്ക് തോന്നും അത് പോവില്ല എന്ന്, പക്ഷേ സിമ്പിളായിട്ട് അത് പോകുന്നുണ്ട്. നമ്മൾ മുരിങ്ങയിലിൻ്റെ കറി പല ടൈപ്പും വെക്കും. നമ്മൾ തേങ്ങ അരച്ചിട്ടുള്ളതാണ്. ഇതിന് ഒരുപാട് തേങ്ങ അരച്ചുള്ള ഒരുപാട് തിളച്ചാൽ നന്നായിരിക്കില്ല, ഒരു ലൈറ്റ് തിളയായിരിക്കും നന്നായിട്ടുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റിലൊരു വ്യത്യാസം വരും. ഒരു ലൈറ്റ് തിളയൊക്കെ വരുമ്പോൾ അത്രേ ആവശ്യമുള്ളൂ. വളരെ സിമ്പിളാണത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അപ്പോൾ നന്നായി താന്നു പൊക്കോളും. കണ്ടോ, ഒരുപാട് ഇട്ടായിരുന്നു അത്. ആ ബോക്സ് കംപ്ലീറ്റ് ഇട്ടാലും ഫുൾ കറക്റ്റായിപ്പോൾ. എന്നിട്ട് ഇതേപോലെ ചെറുതായിട്ട് തിള വരുന്നു, ഒരുപാട് വരണ്ട, നന്നായി ഒരു ചെറിയൊരു തിള വരുമ്പോൾ തന്നെ ഇറക്കി വയ്ക്കുക. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയിൽ ചെറിയുള്ളി ഇട്ടിട്ട് നന്നായിട്ട് ബ്രൗൺ കളറാവുന്നവരെ ഇളക്കുക. എന്നിട്ട് അതിലേക്ക് അത് ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ മുരിങ്ങേൻ്റെ ഇലക്കറി. പല ടൈപ്പും വയ്ക്കും. നമ്മൾ കടഞ്ഞ് വെക്കാറുണ്ട്, പിന്നെ കുറച്ച് വെള്ളം പോലെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് മാത്രം ഇട്ടിട്ട് വെക്കാറുണ്ട്. പിന്നെ മുട്ടയിട്ടിട്ട് ഇങ്ങനെ ഉപ്പേരി പോലെ വെക്കാറുണ്ട്. നമ്മളിങ്ങനെയാണ് തേങ്ങ അരച്ചിട്ടുള്ള കറി. അപ്പോൾ നമ്മുടെ ആ തേങ്ങക്കറി റെഡിയായേ.
നെക്സ്റ്റ് ഉള്ളത് നമ്മൾ ചെമ്മീൻ റോസ്റ്റാണ്. അതിന് നല്ല വെളിച്ചെണ്ണ, അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റിയുള്ള എണ്ണ തന്നെ വേണം. കാരണം എണ്ണ കുറച്ച് എണ്ണയിൽ കിടന്ന് വേകുമ്പോഴാണ് അതിന് ടേസ്റ്റ് ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇടുക. രണ്ടും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത്യാവശ്യം ഒരു 3 വെല്ലുള്ളി, ഒരു മീഡിയം സൈസുള്ള 3 വെല്ലുള്ളിയും ഒരു 10ഓ 12ഓ ചെറിയ ഉള്ളി, അത് കീറി കീറി ഇട്ടാൽ മതി, വെല്ലുള്ളി പോലെ തന്നെ. അത് നന്നായിട്ടിട്ട് ഇളക്കുക, കരുവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ചെമ്മീനെന്ന് പറയുമ്പോൾ വേവാൻ കുറച്ച് ടൈം എടുക്കും. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അത് മൂന്നും കൂടി ചതയ്ക്കുക. ഞങ്ങൾ ഗ്ലാസ്സിലിട്ടിട്ടാണ് ചതയ്ക്കുക കേട്ടോ, ഞങ്ങൾക്ക് അതാണ് കൂടുതൽ കംഫർട്ടബിൾ. ഞങ്ങൾ അതിലിട്ടിട്ട് നമ്മുടെ ചപ്പാത്തിക്കോലും കൊണ്ട് ചതയ്ക്കുകയും ചെയ്യാം. നമ്മുടെ തക്കാളി ഒരു 2 എണ്ണം എടുത്താൽ മതി. എന്നിട്ട് തക്കാളി ഇടുക. തക്കാളി നന്നായിട്ട് അതിൽ മിക്സ് ചെയ്തിട്ട് അലിഞ്ഞ് ചേരണം. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ആ തക്കാളിയും ഉള്ളിയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചെമ്മീനാകുമ്പോൾ കുറച്ച് വേവാൻ കുറച്ച് ടൈം എടുക്കും. പിന്നെ നമ്മുടെ അപ്പളേ ഗ്ലാസ്സിൽ കുത്തി വെച്ച സംഭവങ്ങളൊക്കെ അതിലിടുക. ഇതാ നമ്മുടെ കഥാനായകൻ വന്നിട്ടുണ്ട് ചെമ്മീൻ. ഞങ്ങൾ വാങ്ങി കഴുകി ഫ്രഷാക്കി വെച്ച സംഭവമാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ മുളക് പൊടി ഇടുക, ഉപ്പും കൂടി ഇടണേ. ഉപ്പ് ഞാൻ എടുക്കാൻ വിട്ടുപോയതാണ്. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മുടെ ചെമ്മീൻ അതിലേക്ക് ഇടുക. ചെമ്മീൻ എത്രത്തോളം ഇടണോ അത്രത്തോളം നല്ല ടേസ്റ്റ്. ചെമ്മീനും ഉള്ളിയും തക്കാളിയും അതും കൂടെ മൂന്നും കൂടെ ജോയിൻ്റ് ആകുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ മോസ്റ്റ് ഫേവറേറ്റാണ്. പിന്നെ നമ്മൾ അടച്ച് വെച്ചിട്ട് തന്നെ, വെള്ളം ഒഴിക്കരുത്, അടച്ച് വെച്ചിട്ട് വേവിക്കുക. നല്ലോണം അടച്ച് വെച്ചിട്ട് വേവിച്ചാൽ കുറച്ച് നേരം സിമ്മിലിട്ടിട്ട് വേവിച്ചാൽ മതി. കുറേ നേരം ഇളക്കുമ്പോൾ ഇതുപോലെ വെന്ത് കിട്ടും. ഇതാണ് നമ്മുടെ റോസ്റ്റ്. നമുക്ക് ഇന്നലെ വാങ്ങി വെച്ച സിലോപ്പി രണ്ടെണ്ണം ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് പൊരിച്ചു, രണ്ടെണ്ണമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. മുരിങ്ങയിലക്കറിയും സിലോപ്പിയും ചെമ്മീൻ റോസ്റ്റും. Thank you.